കാശിയെ കണ്ടതും സിറ്റൗട്ടിൽ വർക്ക് ചെയ്യുകയായിരുന്ന വൈദേഹി കാശിയുടെ അടുത്തേക്ക് വന്ന് ഇറുകെ പുണർന്നു. മോനെ കാശി, മോൻ സുഖല്ലേ? എനിക്കങ്ങോട്ട് അയക്കാൻ പേടിയായിരുന്നു. ആ സുമിത്ര ചില്ലറക്കാരിയല്ലല്ലോ. അല്ല, പ്രിയമോൾ വന്നില്ലേ? ഇല്ലമ്മ, മോൾക്ക് ക്ലാസ്സുണ്ട്. ഉം, വാ. അമ്മ മോന് ഇഷ്ടമുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, വാ. വൈദേഹി കാശിയുടെ കൈ പിടിച്ച് നടന്നു. അപ്പച്ചി, ഞങ്ങളും ഇവിടെ ഉണ്ട്. മഹിയുടെ ശബ്ദം കേട്ടാണ് വൈദേഹി കാശിയുടെ പിറകിൽ നിൽക്കുന്ന നന്ദനയെ കണ്ടത്. ഒറ്റ നോട്ടത്തിൽ തന്നെ വൈദേഹിക്ക് ആളെ പിടികിട്ടി. നന്ദുമോള് അല്ലേ? വൈദേഹി ചോദിച്ചതും നന്ദന അതിശയഭാവത്തിൽ വൈദേഹിയെ നോക്കി. ദേ ഇവനുണ്ടല്ലോ മഹിയ പറഞ്ഞേ കാശി ഓഫീസിലെ പി എ പ്രണയിക്കുന്ന കാര്യം. ഇവനൊന്ന് കെട്ടിക്കാണാൻ ഞാൻ കയറാത്ത ക്ഷേത്രങ്ങളില്ല. ഇവന്റെ കലിപ്പ് സ്വഭാവത്തിന് ഇവന് പെണ്ണ് കിട്ടില്ലെന്നാ ഞാൻ വിചാരിച്ചേ. ഏതായാലും അമ്മയ്ക്ക് സന്തോഷമായി. വൈദേഹി നന്ദുവിനെ കെട്ടിപ്പിടിച്ച് കവിളിൽ ചുംബിച്ചു. അമ്മേ, പിന്നെ നന്ദുവിന്റെ അമ്മ. ഉം, പറയണ്ട, അല്ലാതെ തന്നെ അറിയാം. എന്റെ കാവ്യയുടെ മോളല്ലേ നന്ദുട്ടി. ആ മക്കൾ വാ. കാശിയും നന്ദുവും മഹിയും അകത്തേക്ക് കയറിയതും കണ്ടു ഒരു ഡാൻസ്. അടിപൊളി സോങ്ങും പ്ലേ ചെയ്ത് കളിക്കുന്ന മഹിയുടെ അനിയത്തി സ്നേഹയെ കണ്ടതും നന്ദുവിന് ചിരി വന്നു. മോളെ, ഒന്നും വിചാരിക്കല്ലേ, ചില സമയത്ത് ദേ അവൾക്കേ നാഗവല്ലി ഇളകി പോലെയാണ് കാട്ടിക്കൂട്ടല്. ഡീ, മഹിയുടെ ആ വിളിയിൽ കൊച്ചിന്റെ സ്റ്റെപ്പ് തെറ്റി ദാ കിടക്കുന്നു താഴെ. എന്താടാ? എന്റെ അമ്മേ, എന്റെ നടു. സ്നേഹമായിയെ കൂർപ്പിച്ചു നോക്കി. എന്താടാ തനിക്ക്? ഡാന്നോ? നിന്നെക്കാട്ടിലും മൂത്തതല്ലേ ഞാൻ? ആ വിടേട്ടാ, എനിക്ക് വേദനിക്കുന്നു. ആ നീ പോടാ. ഡീ നിന്നെ ഞാൻ. സ്നേഹ അവിടെ നിന്ന് മൂടി. കാശിയേട്ടൻ. സ്നേഹ ഓട്ടത്തിനിടെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. കാശിയേട്ടാ, അവിടേക്ക് പോയപ്പോൾ എന്നെ മറന്നു അല്ലേ? അല്ലെങ്കിലും എനിക്കറിയാം, ഇപ്പൊ കുറച്ചായി എന്നോട് കാശിയേട്ടനൊരു സ്നേഹവുമില്ല. സ്നേഹ ചിനുങ്ങിക്കൊണ്ട് പറഞ്ഞു. കാശി ഒരു ചിരിയോടെ സ്നേഹ ചേർത്ത് പിടിച്ചു. മോളെ ദേ നോക്ക്, ഓഫീസ് തിരക്കായത് കൊണ്ടല്ലേ? ഉം, ഓഫീസിലെ തിരക്ക് എന്നോട് മഹിയേട്ടനെല്ലാം പറഞ്ഞു. ഇതാണോ കാശിയേട്ടൻ പ്രണയിക്കുന്ന കുട്ടി? ചേച്ചി സുന്ദരിയാണ്. ഉം, ഏട്ടന് പെർഫെക്റ്റ് ഓക്കെ. ദോ ഏട്ടാ, ദേ കണ്ടു പടി, കോളേജിലെ കോഴിയാണത്രേ. ഇതുവരെ ഒരു പെണ്ണിനെ ഈ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടോ? മഹി സ്നേഹ തല്ലാൻ നോക്കിയതും നന്ദനയുടെ പുറകിൽ ഒളിച്ചു. ഡി, അതിനെന്റെ പഠിപ്പ് കഴിയട്ടെ. ആസ് എ ഡോക്ടറാണ്, ഡോക്ടർ മഹീന്ദ്രൻ, ഗൈനക്കോളജിസ്റ്റ്. മഹി ഒന്നും ഗമയോടെ നിന്നു. എന്റെ ചേച്ചി, ദേ ആ ഡോക്ടറെ കണ്ടോ? അതായത് എന്റെ ഏട്ടൻ ഒരു നഴ്സിനെ പ്രണയിച്ചു. ഇവിടുന്ന് അച്ഛയുടെ കാറെടുത്താണ് ആ ചേച്ചിയെ മീറ്റ് ചെയ്യാൻ പോയത്. പക്ഷേ ആ ചേച്ചി ഏട്ടനെ തേച്ചു. സ്നേഹ പറഞ്ഞതും മഹി നന്ദുവിനെ നോക്കി ഇളിച്ചു. അതിന് അവള് പോയാലെന്താ? അവള് പോയാലെന്താ എന്നോ? ചേച്ചി കേട്ടോ, അന്ന് എന്നെ അവൾ തേച്ചു എന്ന് പറഞ്ഞ് പട്ടി മൂങ്ങുന്ന പോലെ മൂങ്ങിയവനാണ് ഡോക്ടർ മഹീന്ദ്രൻ ഗൈനക്കോളജിസ്റ്റ്. ഈ കുരുപ്പിനെ ഇന്ന് ഞാൻ. അത് പിന്നെ പറ്റിപ്പോയി, മഹി ഇളിച്ചുകൊണ്ട് പറഞ്ഞു.
അപ്പോഴേക്കും ഹാളിലേക്ക് വൈദേഹിയോടൊപ്പം പ്രശാന്തും നിർമ്മലയും വന്നു. മോളെ, ഇതാണ് മഹിയേട്ടൻ്റെ അമ്മ നിർമ്മല, അച്ഛൻ പ്രശാന്ത്. നന്ദന നിർമ്മലയെയും പ്രശാന്തിനെയും നോക്കി പുഞ്ചിരിച്ചു. കാശി, നിന്റെ സെലക്ഷൻ സൂപ്പർ മോനെ. അപ്പച്ചിക്ക് നന്ദുമോളെ ഒത്തിരി ഇഷ്ടായി. സ്നേഹമോളെ പോലെ എൻ്റെ മോളാണ് നന്ദുമോള്. നിർമ്മല നന്ദുവിൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. നന്ദു കാശിയെ നോക്കി. അവൻ അവളെ നോക്കി കണ്ണു ചിമ്മി. അങ്ങനെ അവരെല്ലാവരും കുറച്ചുനേരം സംസാരിച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞതും നന്ദുവിൻ്റെ ഫോണടിച്ചു. അമ്മയാണ്. കാവ്യാണെന്നറിഞ്ഞതും വൈദേഹിയും വന്നു. മോളെ, അവിടെ മോൾക്കൊരു കുഴപ്പമില്ലല്ലോ? കാവ്യ ചോദിച്ചു. ഒരു കുഴപ്പമില്ല, എൻ്റെ മോൾ ദേ എൻ്റെ കൂടെയുണ്ട്. വൈദേഹി, ആ അപ്പൊ പേരും ഓർമ്മയുണ്ടല്ലോ. കാശി എല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട്. പേടിക്കണ്ട, ശത്രുക്കൾ ഒരുപാടുണ്ട്. അല്ല, നീ കഴിച്ചോ? ആ ഏട്ടത്തി. വേണ്ടടാ, അങ്ങനെ വിളിക്കുമ്പോൾ അന്നത്തെ ദിവസം ഓർമ്മ വരും. നീ എന്നെ വൈദേഹി എന്ന് വിളിച്ചോ? പേരെങ്ങനെ വിളിക്കാ? ഇത്രയും നാളും ഏട്ടത്തി എന്നല്ലേ വിളിച്ചേ. പേര് വിളിക്കാൻ പറ്റില്ലെങ്കിൽ വേണ്ട, ചേച്ചി എന്ന് വിളിക്കാമല്ലോ. എന്നാൽ നിങ്ങൾ രണ്ടും സംസാരിച്ചിരിക്കെ, എനിക്ക് കുറച്ച് ജോലിയുണ്ട്. ഞാൻ മോൾക്ക് കൊടുക്കാം. ദാ മോളെ. അമ്മേ. ഹാ, അമ്മ കരയാണോ? ഏയ്, അമ്മ കരഞ്ഞതൊന്നുമല്ലടാ, സന്തോഷം കൊണ്ടാ. വൈദേഹി ചേച്ചി പാവാ മോളെ. എൻ്റെ ഏട്ടനെന്ന് പറഞ്ഞ നീചൻ ചേച്ചിയെ മനസ്സിലാക്കാതെ പോയി. ഇപ്പോൾ ആർക്കും വേണ്ടാത്തൊരു വെറും ഒരു ജഡമാണ്. കാവ്യ പറഞ്ഞു. എന്നാ മോള് വെച്ചോ, യാത്രയൊക്കെ ചെയ്തതല്ലേ, യാത്രാക്ഷീണമുണ്ടാവും. ഗുഡ് നൈറ്റ് അമ്മ. നന്ദു ഫോൺ കട്ടാക്കി മുന്നിലേക്ക് നോക്കിയതും ഒരു നിഴലനക്കം. അത് കണ്ട് നന്ദു നിലവിളിച്ചു. അതിനു മുന്നേ ആരുടെയോ കരങ്ങൾ അവളുടെ വാ പൊത്തി. കാശി നന്ദനയുടെ വായിൽ നിന്നും കൈമാറ്റി. കാശിയേട്ടനായിരുന്നോ? എന്താ ഇവിടെ? നന്ദു ചോദിച്ചു. അതോ ഞാൻ എന്ന് പറഞ്ഞ് കാശി നന്ദുവിൻ്റെ അടുത്തേക്ക് മീശ പിരിച്ച് ഒരു കള്ളച്ചിരിയോടെ വന്നു. എങ്ങോട്ടാ? കുറച്ച് വിട്ടുനിന്ന് പറഞ്ഞാൽ മതി, നന്ദന പറഞ്ഞു. കാശി നന്ദനയെ ഇമച്ചിമ്മാതെ നോക്കി നിന്നു. ദൈവേ, ആ നോട്ടത്തിലെന്തോ പന്തികേടുണ്ടല്ലോ. കാശിയേട്ടാ, അമ്മ ഇങ്ങോട്ട് വരും കേട്ടോ. ഇല്ല. എന്താ? അമ്മ ഇങ്ങോട്ടേക്ക് വരില്ലാന്ന്. നമുക്കിന്നേ നമുക്ക്? നന്ദന ഉമിനീരിറക്കിക്കൊണ്ട് ചോദിച്ചു. കാശി നന്ദനയോട് ചേർന്ന് നിന്നു. കാശിയേട്ടാ പോയേ, ആരെങ്കിലും കാണും. നന്ദന പേടിയോടെ ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. ഹാ, അങ്ങനെ പോവാനാണോ ഞാൻ വന്നത്? ദേ ഇപ്പോൾ ഈ നിമിഷം നന്ദൂട്ടൻ്റെ കണ്ണിലേക്ക് നോക്കി എനിക്ക് സംസാരിക്കണം. ഈ രാത്രിയോ? നന്ദന ചോദിച്ചു. ആ, ഈ രാത്രി തന്നെ. കാശി നന്ദനയുടെ കൈകോർത്ത് പിടിച്ചുകൊണ്ട് ബാൽക്കണിയിലേക്ക് പോയി. തണുത്ത കാറ്റ് അവരെ രണ്ടുപേരെയും തഴുകിപ്പോയി. കാശിയേട്ടാ, ഇങ്ങനെ നിൽക്കാനാണോ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്? അല്ല. പിന്നെ? നന്ദന ചോദിക്കും മുന്നേ കാശി നന്ദനയുടെ ഇടുപ്പിലൂടെ വരിഞ്ഞു മുറുക്കി അവനോട് അടുപ്പിച്ചു കഴിഞ്ഞിരുന്നു. ദേ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു നിൽക്കാൻ.
എനിക്ക് തോന്നി. ആദ്യമൊക്കെ എന്നെ കണ്ട കടിച്ചു കീറാൻ വരും കാശിയേട്ടൻ. ഇപ്പൊ എന്തേ ആ ദേഷ്യം എന്നോടില്ലേ? നന്ദന ചോദിച്ചു. നന്ദു ചോദിച്ചതും കാശി നന്ദനയെ നോക്കി പുഞ്ചിരിച്ചു. നിന്നോടെനിക്ക് അങ്ങനെ ചൂടാവാൻ പറ്റില്ല നന്ദു. കാരണം നീ ഈ കാശിനാഥിൻ്റെ പെണ്ണാണ്. ഈ കാശിക്ക് വേണ്ടി ജന്മമെടുത്തവൾ. കാശിയേട്ടാ. എന്താ പറ. എന്നോടിപ്പോഴും കാശിയേട്ടന് ദേഷ്യമുണ്ടോ? നന്ദന വീണ്ടും ചോദിച്ചു. എനിക്ക് ദേഷ്യമുണ്ടായിരുന്നു. എന്നാൽ ആ ദേഷ്യമെന്ന വികാരം പ്രണയമെന്ന വികാരത്തിൽ അലിഞ്ഞു ചേർന്നു. നിന്നോടെനിക്കുള്ള പ്രണയം അത് എങ്ങനെ പറയണമെന്ന് എനിക്കറിഞ്ഞൂടാ. ഭ്രാന്തമായ പ്രണയമാണ് പെണ്ണെ എനിക്ക് നിന്നോട്. ആർക്കും നമ്മളെ രണ്ടുപേരെയും വേർപിരിക്കാൻ സാധിക്കില്ല. എനിക്കെൻ്റെ അമ്മയെ കഴിഞ്ഞ് നീ മാത്രമേ ഉള്ളൂ. കാശി നന്ദനയെ ചേർത്ത് പിടിച്ച് മൂർത്താവിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. നന്ദന നിറഞ്ഞ പുഞ്ചിരിയാലെ കാശിയുടെ കവിളിൽ ചുംബിച്ചു. അയ്യേ, എന്താ അത്? കാശിയേട്ടൻ്റെ താടി എൻ്റെ ചുണ്ടിൽ തട്ടി. ഉം, എന്തേ ഷേവ് ചെയ്യണോ? ഉം, വേണ്ട. കാശിയേട്ടന് ഈ കട്ട താടിയാണ് ചന്തം. കാശിയേട്ടാ. ഉം, തണുക്കുന്നു. നന്ദനയെ കാശി നെഞ്ചോട് ചേർത്ത് നിർത്തി. അതെ, തണുപ്പ് മാറ്റി തരട്ടെ എന്ന് പറഞ്ഞ് കാശി നന്ദനയുടെ വിറയാർന്ന അധരങ്ങളിലേക്ക് അവൻ്റെ അധരങ്ങൾ ചേർത്ത് മുത്തി. ആദ്യം കീഴ്ചുണ്ടും പിന്നെ മേൽചുണ്ടും കാശി നുകർന്നെടുത്തു. പ്രണയത്തോടെയുള്ള കാശിയുടെ നോട്ടം നേരിടാനാവാതെ നന്ദു ചുവന്നു തുടുത്ത അവളുടെ മുഖം താഴ്ത്തി നിന്നു. നന്ദനയുടെ ചുവന്ന മുഖം കണ്ടതും കാശിക്ക് കൺട്രോൾ നഷ്ടപ്പെടുന്നത് പോലെ തോന്നി. കാശി നന്ദനയെ പിടിച്ച് ഭിത്തിയിലേക്ക് അടുപ്പിച്ച് നിർത്തി. നന്ദനൊരു പകപ്പോടെ കാശിയെ നോക്കിയതും അതിനു മുന്നേ കാശി നന്ദനയുടെ അധരങ്ങൾ നുകർന്നു കഴിഞ്ഞിരുന്നു. ആവേശം അധികമായപ്പോൾ നന്ദനയ്ക്ക് ശ്വാസതടസ്സമായി. ചുണ്ടുപൊട്ടി തൻ്റെ മുന്നിൽ നിൽക്കുന്ന തൻ്റെ പെണ്ണിനെ കണ്ടതും കാശി ഒന്ന് ഇളിച്ചു. ഇളിക്കല്ലേ, ഇനി ഞാൻ എങ്ങനെ എല്ലാവരുടെ മുഖത്ത് നോക്കും? അല്ലെങ്കിൽ തന്നെ സ്നേഹമോൾക്കൊരു സംശയമുണ്ട്. അവൾ എന്നെ കണ്ടാൽ മതി, ആ സംശയം കുറച്ചുകൂടെ കൂടും. മോള് കുഞ്ഞല്ലേ? ആ കുഞ്ഞു തന്നെ. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾ ഇതിനു പറ്റിയൊക്കെ നല്ല അറിവാണ്. എന്തിനു പറ്റി? ദേ കാശിയേട്ടാ, മുട്ടുരുമി നിൽക്കാതെ പോകുന്നുണ്ടോ? പോണോ? ഞാൻ പോവണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഉമ്മ. ഉമ്മയില്ല, ബാപ്പയില്ല. ഒന്ന് പോയേ. ആ, എന്നാ ഞാൻ പോകുന്ന പ്രശ്നമില്ല. കാശിയേട്ടാ. എന്നാൽ താ. നന്ദന ഏന്തി വലിഞ്ഞ് കാശിയുടെ കവിളിൽ ചുംബിച്ചു. മതിയോ? ഉം. ദേ ഈ കവിളിൽ ഉമ്മ വെച്ചാൽ മറു കവിളിലും ഉമ്മ വെക്കണം. ഇല്ലെങ്കിൽ ആ കവിള് പിണങ്ങില്ലേ? കാശി പറഞ്ഞത് കേട്ട് നന്ദുവിന് ചിരി വന്നുവെങ്കിലും അവൾ ചിരി കടിച്ചു പിടിച്ച് മറു കവിളിലും ഉമ്മ കൊടുത്തു. ആ മതി, ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ് കാശിയേട്ടാ. നീരജ ഉമ്മറത്ത് ചായ കുടിച്ചിരിക്കുമ്പോഴാണ് മേനോനെയും കാവ്യയെയും കണ്ടത്. അടുക്കള പണികളിൽ ഏർപ്പെട്ടിരുന്ന സരോജ നീരജയുടെ നിലവിളി കേട്ട് വെപ്രാളത്തോടെ ഉമ്മറത്തേക്ക് വന്നു. എന്താ മോളെ, എന്തിനാ മോള് നിലവിളിച്ചത്? ആദിയോടെ സരോജ ചോദിച്ചു. അതമ്മേ, അവിടെ അവിടെ എന്തോ പ്രേതം.
പ്രേതോ? ആരുടെ? നന്ദനയുടെ അച്ഛൻ്റെയും അമ്മയുടെയും. മോളിത് എന്തൊക്കെയാ പറയുന്നേ? അവർ മരിച്ചിട്ട് കുറേ വർഷമായി. നീ വല്ല സ്വപ്നം കണ്ടതായിരിക്കും. നിന്റെ ചായ കുടി കഴിഞ്ഞെങ്കിൽ അടുക്കളയിലേക്ക് വാ, എന്നെ ഒന്ന് സഹായിക്ക്. മടിയോടെയാണെങ്കിലും നീരജ് അകത്തേക്ക് പോയി. അമ്മേ, ഇനി എനിക്ക് വയ്യ അമ്മേ. നോക്ക് എൻ്റെ കൈക്കൊക്കെ. ഉം, മോള് ജിത്തുമോനെ ഒരു വട്ടം കൂടെ വിളിക്ക്. എത്ര വട്ടം വിളിച്ചു ഞാൻ, എന്നിട്ടും എടുത്തോ? മോൾ ഒന്നുകൂടെ വിളിക്കേ. സരോജ പറഞ്ഞപ്പോൾ നീരജ ഒന്നുകൂടെ വിളിച്ചു നോക്കി. എന്നാൽ റിങ് ചെയ്യുന്നുണ്ടെങ്കിലും അവൻ കോൾ എടുത്തില്ല. ഇനി എന്നെ കൊണ്ടൊന്നും വിളിക്കാൻ വയ്യ. ഇതേ സമയം കൈലാസത്തിൽ. Good morning. എല്ലാവരും നന്ദനയെ നോക്കി. ആ, ഇന്നെന്താ മോള് സാരിയിൽ? നിർമ്മല ചോദിച്ചു. ഏയ് വെറുതെ സാരി ഉടുക്കണമെന്ന് തോന്നി. ആ, അടിപൊളിയായിട്ടുണ്ട്. മോള് വാ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഡൈനിങ് ഹാളിലേക്ക് വന്ന കാശിയുടെ കണ്ണ് നന്ദനയിൽ പതിഞ്ഞു. ഡാ, വല്ലാണ്ടങ്ങ് എൻ്റെ പെങ്ങളെ ഊറ്റല്ലേ, മഹി പറഞ്ഞു. വിയർത്തൊലിച്ച് നിൽക്കുന്ന കാശിയെയും മഹിയെയും കണ്ടതും നന്ദന പുഞ്ചിരിച്ചു. മഹിയും കാശിയും ഫ്രഷായി വന്ന ശേഷം എല്ലാവരും ഫുഡ് കഴിക്കാൻ തുടങ്ങി. നുള്ളിപ്പെറുക്കിയിരിക്കുന്ന നന്ദനയെ വൈദേഹി നോക്കി. എന്താ മോളെ കഴിക്കാതിരിക്കുന്നത്? അത് അമ്മേ, എനിക്ക്. അയ്യോ, മോളുടെ ചുണ്ടിൽ എന്തു പറ്റിയേ? വൈദേഹി ചോദിച്ചതും നന്ദന കാശിയെ ഇടംകണ്ണാലെ നോക്കി. നന്ദന കാശിയെ നോക്കുന്നത് മഹി കണ്ടിരുന്നു. ഏട്ടാ, നീ എൻ്റെ പെങ്ങളെ. ആ, അതോ എനിക്ക് അത് പിന്നെ. ചേച്ചി വിൽക്കൊന്നും വേണ്ട. ഇന്നലെ ഒരു കള്ളപ്പൂച്ച പതുങ്ങി പോകുന്നത് ഞാൻ കണ്ടതാണ്, സ്നേഹ കാശിയെ നോക്കി പറഞ്ഞു. സ്നേഹ, കഴിച്ചിട്ട് കോളേജിൽ പോവാൻ നോക്ക്. നിർമ്മല ചൂടായതും സ്നേഹ നല്ല കുട്ടിയായി. നന്ദുവേച്ചി, വൈകുന്നേരം കാണാട്ടോ. നന്ദനയുടെ കവിളിൽ ഒരു ഉമ്മയും കൊടുത്ത് സ്നേഹ കോളേജിലേക്ക് ഇറങ്ങി. നന്ദന കാശിയെ ഒന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അവളുടെ റൂമിലേക്ക് പോയി. ഉം, കാശി സത്യം പറ, ഇന്നലെ നന്ദുവിനെ എന്തെങ്കിലും നീ ചെയ്തോ? I mean ചാരിത്രം. നീയൊക്കെ ഒന്ന് നോക്കിയാ പോലും ഗർഭിണിയാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഹാ, ആ ഭാഗ്യം എനിക്കില്ലാതെ പോയി. യോഗല്ലമ്മണിയേ. നെടുവീർപ്പിട്ട് മഹി പറഞ്ഞു. നീ എങ്ങോട്ടാണ്? നന്ദനയുടെ റൂമിലേക്ക്. നിക്ക്, അങ്ങനെ നീ മാത്രം പോയാലേ നാട്ടിലേക്ക് പോകുന്നതിന് മുന്നേ നീ എൻ്റെ പെങ്ങളെ മിക്കവാറും ഗർഭിണിയാക്കും. അതുകൊണ്ട് ഞാൻ ദേ നിന്റെ സേട്ടൻ വരാം. നടക്ക്. ഹാ, നടക്ക് കാശി. എന്നെ ഇങ്ങനെ പ്രാഗല്ലേ, എൻ്റെ കുട്ടികൾക്ക് അച്ഛനില്ലാതാവും. വാട്ട്? അല്ല, ഏതായാലും എനിക്കൊരു പെണ്ണ് വരുമല്ലോ. നോക്കിക്കോ കാശി, അവളെ ഞാൻ സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലും. ആ, എന്നാൽ ഏട്ടന് ലേബർ റൂമിൽ തന്നെ താമസിക്കേണ്ടി വരും. കാശിയെയും മഹിയെയും കണ്ടതും പുരികമുയർത്തി നന്ദന എന്താണെന്ന് ചോദിച്ചു. രണ്ടുപേരുടെ എക്സ്പ്രഷൻ കണ്ട് നന്ദനയ്ക്ക് ചിരി വരുന്നുണ്ടായിരുന്നു.